മുന്നോട്ടോടുകയായി കരളുരുകി ബീവി സുലൈഖ കരഞ്ഞു പോയല്ലോ. ചെമ്പകപ്പൂ തേനിതളതരം ചന്ദിര സുന്ദര പൂമുഖമതിർപ്പം ഗസലുകൾ തൻ പൊന്നൊലിഞ്ഞാലയിൽ ആടുന്നു സുലൈഖ ബീവി. മുഞ്ചായ മുഞ്ചുകൾക്കകിലം കഞ്ചകമേറിയ യൂസഫ് നബിയിൽ ചെഞ്ചലപ്പൂവിഴി രണ്ടിനൊളി കണ്ടൻ സുലൈഖ ബി വലയെറിഞ്ഞേ. ചെമ്പകപ്പൂ തേനിതളതരം ചന്ദിര സുന്ദര പൂമുഖമതിർപ്പം ഗസലുകൾ തൻ പൊന്നൊലിഞ്ഞാലയിൽ ആടുന്നു സുലൈഖ ബീവി.
അൽഹംദുലില്ലാ, പരിപാടിക്കിടയിൽ പറയാൻ വിട്ട ഒരു മാന്യ സഹോദരി, ഒരു യുവതി നമ്മുടെ അതിന്റെ ഗ്ലാസ് ഇട്ട് ഭംഗിയാക്കുന്നതിലേക്ക് ഒരു 10,000 രൂപ ആദ്യം തന്നെ സംഭാവന ചെയ്തിട്ടുണ്ട്. അള്ളാഹുവെ അത് നീ കബൂൽ ചെയ്യണമേ അള്ളാഹ്. ഇൻഷാ അല്ലാഹ് ദുആ ഒരുപാട് ഒരുപാട് ഇൻഷാ അല്ലാഹ് ദുആ അടക്കമൊക്കെ വരും, ദുആ ചെയ്യും. റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആല ഈ 10,000 രൂപയും നേരത്തെ നൽകിയ സദഖയ്ക്ക് അള്ളാഹുവെ നീ കബൂൽ ചെയ്യണേ അല്ലാഹ്, സ്വീകരിക്കണേ അല്ലാഹ്. നമ്മുടെ ദുന്യവിയായ ഉഖ്റവിയായ രണ്ട് ലോകത്തും അവർക്കും കുടുംബത്തിനും വിജയം നൽകണമേ അല്ലാഹ്. അങ്ങനെ നൽകുന്ന സദഖകളൊക്കെ അള്ളാഹുവെ കബൂൽ ചെയ്ത് രക്ഷപ്പെടുത്തണമേ അല്ലാഹ്. ആമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ബഹുമാനമുള്ള സഹോദര സഹോദരിമാരെ, വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും നല്ല ചരിത്രം എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നാ അൻസൽനാഹു ഖുർആനൻ അറബിയ്യൻ ലഅല്ലകും തഅഖിലൂൻ നഹ്നു നഖുസ്സു അലൈക അഹ്സനൽ ഖസസ് ബിമാ ഔഹൈനാ ഇലൈക ഹാദൽ ഖുർആന വഇൻ കുൻത മിൻ ഖബ്ലിഹി ലമിനൽ ഗാഫിലീൻ. ഒരുപാട് ഒരുപാട് ചരിത്രങ്ങൾ വിശുദ്ധമായ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അതിലേറ്റവും നല്ല ചരിത്രം എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ഒരു ചരിത്രത്തിന്റെ അല്പം ഭാഗങ്ങളാണ് നമുക്ക് ഒരുപക്ഷെ പരിചയമുള്ള അല്ലെങ്കിൽ ഒരുപാട് കേട്ട് പരിചയമുള്ള അല്ലെങ്കിൽ കേട്ട് മറന്ന ചില സംഗതികളാണ്. അൽഹംദുലില്ലാ. അതുമായി ബന്ധപ്പെട്ട ഈ കഥകൾ അതിന്റെ തനതായ മാപ്പിളപ്പാട്ടുകളുടെ ശീലുകളും മിശലുകളുമായി നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ച് ഈ കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ പ്രവാചകാനുരാഗവും പ്രവാചകനോടുള്ള സ്നേഹവും അതേപോലെ സത്യവും നീതിയും ധർമ്മവും ലോകത്ത് നിലനിർത്താൻ വേണ്ടി പ്രവാചകന്മാർ സഹിച്ച ത്യാഗങ്ങളും അനുഭവിച്ച ബുദ്ധിമുട്ടുകളൊക്കെ ചരിത്രപരമായി നമ്മോട് പരിചയപ്പെടുത്തുമ്പോൾ നാമും പരിശുദ്ധമായ പ്രവാചകന്മാർ ജീവിച്ചതുപോലെ മുഅ്മിനായി ജീവിച്ച് മുഅ്മിനായി മരിക്കാനുള്ള സാഹചര്യം നമ്മൾ ഉണ്ടാക്കി തീർക്കുക. അതോടൊപ്പം നമുക്ക് അത്രമാത്രം പ്രയാസങ്ങളും പ്രതിബന്ധങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും അള്ളാന്റെ ദീനിനെ സ്നേഹിച്ച് ആവും വിധം നമ്മുടെ ദീനുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ അതൊക്കെ ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടെയുള്ള ഒരു ചരിത്രാവതരണമാണ്. ആ ലക്ഷ്യത്തോടു കൂടെയാണ് ഈ പരിപാടി മുന്നോട്ട് പോകുന്നത്. സ്വാഭാവികമായും നമുക്കറിയാം, നമ്മൾ ഒരുപാട് വയല് കേൾക്കുന്നവരാണ്, ഒരുപാട് പ്രസംഗങ്ങൾ കേൾക്കുന്നവരാണ്, ഒരുപാട് പ്രഭാഷണം. അപ്പൊ അതിന്റെ ട്രെൻഡുള്ള സമയം. ആ സമയത്ത് ഈ കഥാപ്രസംഗം എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്നത് പോലെ ഒരുപാട് അല്ലെ പൊട്ടിച്ചിരിയുടെ മാലപ്പടക്കങ്ങളുമായി വന്ന് ഒക്കെപ്പാട് അവതരിപ്പിച്ച് ആകൽപ്പാങ്കലാപ്പിലാക്കി കടങ്ങാറാക്കി. അതിനേക്കാൾ അപ്പുറം നമുക്കിന്ന് എല്ലാ മേഖലകളിലും അല്ലെ കോമഡി ആണെങ്കിൽ ഇഷ്ടംപോലെ റിയാലിറ്റി ഷോകളിൽ മത്സരമായിട്ടാണ് നടക്കുന്നത്. അതേപോലെ പാട്ടുകളാണെങ്കിലും സാധാരണ പരിപാടി അവതരിപ്പിക്കുന്ന പരിപാടികൾ നമ്മുടെ എവിടെയില്ല. എല്ലാ പരിപാടികളും തമാശകൾ പോലും മത്സരങ്ങളായിട്ടാണ് നടക്കുന്നത്. അപ്പൊ അതിനിടക്ക് അൽഹംദുലില്ലാ നമ്മുടെ തനതായ പൂർവികരായ ആളുകൾ ഉണ്ടാക്കപ്പെട്ട അന്ത്രോത്ത് ദ്വീപിലെ അല്ലെ പച്ചപ്പരവതാനി പോലെ നീണ്ടു നിവർന്നു കിടക്കുന്ന നമ്മുടെ കേരളത്തിൽ നിന്ന് ഏകദേശം 500 കിലോമീറ്റർ അലകടലാകുന്ന അറബിക്കടലിലൂടെ പടിഞ്ഞാറോട്ട് സഞ്ചരിച്ചാൽ അവിടെയുള്ള പ്രവിശാലമായി കിടക്കുന്ന ബഹുഭൂരിപക്ഷം എന്നല്ല പൂർണ്ണമായും മുസ്ലിങ്ങളാൽ ഉൾക്കൊള്ളുന്ന അന്ത്രോത്ത് ദ്വീപിലെ AI Muthukoya Thangal എന്ന് പറഞ്ഞ ഒരു മഹാനുഭാവൻ രചിച്ച ചില പാട്ടുകളാണ് നമ്മുടെ താജുൽ അഖ്ബാർ എന്നാണ് ഈ വിശുദ്ധമായ പുസ്തകത്തിന്റെ പേര്. ഇത് നമ്മുടെ ഈ കഥാപ്രസംഗത്തിന്റെ കിസ്സ പറയുന്ന കിസ്സപ്പാട്ടിനെ സംബന്ധിച്ചിടത്തോളം അത് എല്ലാ നിലക്കും ഒരു വേറിട്ട രീതി അതിനുണ്ടാകാം. നിങ്ങൾക്കറിയാലോ, എല്ലാ പാട്ടും എല്ലാ ബുക്കും ഇടത്തോട്ടല്ലേ ഇടത്ത് വലത്തോട്ടോ മറിക്കാം. ഈ ഹനാക്ക് അങ്ങനെയല്ല, നീളത്തിൽ മറിക്കുന്ന ഒരു ഏർപ്പാടാണ്. ഈ പാട്ടുകളൊക്കെ അങ്ങനെയാണല്ലോ, ഈ ചരിത്ര കഥകളൊക്കെ അങ്ങനെ. അപ്പൊ അവിടെ തന്നെ അതിന്റെ വേറിട്ടൊരു അവസരമുണ്ട്. അപ്പൊ നമുക്കറിയുന്ന ചില കഥകൾ അല്ലെങ്കിൽ അറിയേണ്ട ചില സത്യാവസ്ഥകൾ, ചില വിവരങ്ങൾ, ചില പ്രവാചകരുടെ ചരിത്രങ്ങളൊക്കെ പാട്ടുകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട്, പാട്ടിന് ചിലപ്പോ പറയുന്നതിനേക്കാളും ചില ചലനങ്ങൾ ചിലപ്പോ പാട്ടിനുണ്ടാവും. പറഞ്ഞാൽ ഏശാത്ത ചിലപ്പോൾ പാട്ടിലുണ്ടാവും. പാട്ടിന് അനുരാഗത്തോടാണ് താല്പര്യപ്പെടുമല്ലോ. പഴയ കാലത്ത് അങ്ങനെ ഉണ്ടായിരുന്നു. കുറെ മുമ്പൊക്കെ നമ്മളെ മഞ്ചേരി പെരിന്തൽമണ്ണ ഭാഗത്തൊക്കെ ബസ്സിലൂടെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ കുറെ ആളുകൾ ഇങ്ങനെ ബസ്സിലൂടെ പൈസ ചോദിച്ചു വരാൻ, കണ്ണ് കാണാത്തവരാണ്, അങ്ങനത്തെ ആളാണ്, ഇങ്ങനത്തെ ആളാണ്, എന്തെങ്കിലും സഹായിക്കണം, സഹകരിക്കണം, വീട്ടിലാരുമില്ല, കുട്ടികളാണ്, കുടുംബമാണ്, മറ്റേ പലരും യാചിച്ചുകൊണ്ട് വരാറുണ്ട്. ബസ്സിൽ പൈസ ചോദിക്കാറുണ്ട്. കണ്ണ് കാണാത്തവരാന്ന് പറഞ്ഞ് കുറെ ആൾക്കാർ ചോദിക്കാറുണ്ട് ബസ്സിലൂടെ നമ്മൾ യാത്ര ചെയ്യും. ഇപ്പൊ അങ്ങനെ കൂടുതൽ അങ്ങനെ കാണാറില്ല. നമ്മൾ കാർഡിട്ടിട്ടും അതിട്ടിട്ടും ബസ്സിന് നിർത്താൻ സ്ഥലമില്ലായിട്ടാ സമയമില്ലായിട്ടാ എന്താ അള്ളാഹുവായാലും. അപ്പൊ പഴയ കാലത്ത് അങ്ങനെ ഉണ്ടായിരുന്നു. ആ കാലത്ത് കുറച്ച് മുൻകാലങ്ങളിലൊക്കെ പെരിന്തൽമണ്ണ, മഞ്ചേരി, മലബാറിന്റെ ഏരിയകളിലൊക്കെ ആളുകൾ കണ്ണ് കാണാത്ത ആളുകളൊക്കെ ബസ്സിലൂടെ ഇങ്ങനെ പൈസ വെച്ചിട്ട് വരണം, എന്തെങ്കിലുമൊക്കെ തരണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ചില ആൾക്കാർ ആരീ പറഞ്ഞ മാതിരി കണ്ണ് കാണാത്ത ആളുകൾ ചോദിക്കാൻ വരുമ്പോൾ ഓലെ കാണാത്ത മാതിരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും. അതിന്റെ ആവശ്യമൊന്നുമില്ല. കാരണം എന്നിട്ട് ഓലെ കണ്ണ് കാണുന്നുണ്ടാവുമല്ലോ, പിന്നെ ഒന്ന് മാറിയിരിക്കേണ്ട, അല്ലെങ്കിൽ കാണില്ല എന്ന് വിചാരിച്ചിരിക്കുന്ന സാഹചര്യമൊന്നുമില്ല. പലതും കാര്യമായിട്ട് ആരും കൊടുക്കാറില്ല. അന്നത്തെ കാലത്ത് തന്നെ നമ്മുടെ ബസ്സുകളിലൂടെ കണ്ണ് കാണാത്ത ആളുകൾ ആ സംഗതി പാട്ടിലൂടെ അവതരിപ്പിച്ചു വന്നിരുന്നു. കണ്ണെന്ന കാരുണ്യം ദൈവം നിങ്ങൾക്ക് തന്നില്ലേ, കണ്ണില്ല പാപത്തെ കണ്ടില്ലെന്ന് നടിക്കല്ലേ, യാചിക്കാനായെന്നിൽ ആശ തീരെ ഇന്നില്ലല്ലോ, യാചിക്കയല്ലാതെ മറ്റൊരു മാർഗവും ഇല്ലല്ലോ. രണ്ട് കണ്ണാലെ കാണുന്ന ഈ ജനം, രണ്ട് കാണാത്ത കണ്ണുള്ള ഈ മനം, കണ്ടു ചോദിക്കാൻ വയ്യെന്ന അറിയണം, എല്ലാം അള്ളാഹുവിന്റെ പരീക്ഷണം എന്ന് പറഞ്ഞ് കേട്ട ആൾക്കാരുണ്ടോ ഈ കൂട്ടത്തില്? പണ്ടത്തെ കാലത്ത് അന്നൊന്നും ആരും പെരുന്നാളൊക്കെ പോയില്ല, കേട്ടിട്ടുണ്ടാവില്ലല്ലേ? സാധുക്കളെ കേട്ടിട്ടില്ലേ? ആ ചായ കണ്ടാ പിന്നെന്താ പാട്ട് വെച്ചുള്ളൂ. ചായ കാപ്പി ചാപ്പിയ ചാപ്പിയ അനക്ക് കിട്ടിക്കണോ? സന്തോഷം. അതൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. കാര്യം പിന്നെ മൂന്നാല് വട്ടം. ഏയ് നിങ്ങൾ നോക്കി, അതായത് കാപ്പി ചായ അത് കുടിച്ചോളൂ. അപ്പൊ നമ്മളെ കഥ എന്താ, കാപ്പി കുടിച്ച് നിർത്തിയിട്ട് വയത് പറയാനോ അല്ലെങ്കിൽ സമയമില്ല. ഉള്ള സമയം നാളെ നേരത്തെ നമ്മൾ റഫീഖ് സാഹിബ് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, വന്നേക്ക് ആദ്യം പറയാം നാളെ നമുക്ക് നേരത്തെ തുടങ്ങണം. ഇന്ന് തന്നെ എന്താ ആകാതെ പറഞ്ഞ ഒരാൾ പറഞ്ഞ മാതിരി ബഹറക്ക ഇറങ്ങാൻ പോണ്. അപ്പൊ അവിടേക്ക് ഇറങ്ങി എന്താ ആകാതെ ഇറങ്ങി കയറിയിട്ടേ പറയാൻ പറ്റുള്ളൂ. ഇൻഷാ നമുക്ക് നാളെ നേരത്തെ ഈ മുഖേന പ്രസംഗങ്ങൾ നമുക്ക് മാറ്റിവെച്ച് വളരെ ഭയങ്കര ഭയങ്കര സ്വപ്നങ്ങൾ, ഒരുപാട് ഒരുപാട് സ്വത്തൊക്കെ യാഥാർത്ഥ്യമാകാൻ പോകുന്ന സംഗതികളെ കുറിച്ചാണ് പറയാൻ. അതുകൊണ്ട് നേരത്തെ ഇൻഷാ അല്ലാഹ് എത്തിച്ചേരാം. നമ്മുടെ മഗ്‌രിബി കഴിഞ്ഞ് നിസ്കാരം കഴിഞ്ഞ് റാഹത്തായി വന്നാൽ നമ്മൾ ഇൻഷാ അല്ലാഹ് ഇശാ നിസ്കരിക്കണം. പാട്ടും വയലൊക്കെ കഴിഞ്ഞപ്പോൾ ചില ആൾക്കാർ നേരത്തെ മജ്‌ലിസിനോട് വന്നവരുണ്ടാവുന്നില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഇനി പോയിട്ട് റാഹത്തായി ഭക്ഷണം കഴിച്ച് റാഹത്തായി വലിച്ച് കടന്നുറങ്ങരുത്. അവിടെ നിസ്കാരത്തിന്റെ കാര്യത്തിൽ ഇശാ നിസ്കരിക്കാത്തവർ നിസ്കരിക്കണമെന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കാൻ തിരിച്ചു വരാം. അപ്പൊ പറഞ്ഞു വന്നത് വിശുദ്ധമായ ഖുർആനിൽ ഏറ്റവും നല്ല ചരിത്രം എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ചരിത്രത്തിലെ ചില ഭാഗങ്ങളാ പറയുന്നത്. അപ്പൊ അത് നമുക്ക് അറിയുന്ന അല്ലെങ്കിൽ ഓർമ്മയുള്ള അല്ലെങ്കിൽ ഓർമ്മ ഉണ്ടാകാൻ പറ്റുന്ന ചില കാര്യങ്ങൾ, മഹാന്മാരായ പ്രവാചകന്മാരെ കുറിച്ച് പറയലൊക്കെ ദിക്റുൽ അംബിയായ ആരാധന പുണ്യകർമ്മമാണെന്ന് വിചാരിച്ചിരിക്കണം. അവസാനം വരെ ഇരുന്നാൽ നമ്മൾ ഈ സദഖി സംഭാവന നമുക്ക് കിട്ടുകയും വേണം. അത് മാത്രമല്ല ലക്ഷ്യം. ഒരു മൂന്നാല് ദിവസം നമ്മുടെ ഈ പരിപാടി സംബന്ധിക്കുമ്പോൾ പടച്ച റബ്ബിന്റെ മുമ്പ് ചെല്ലുമ്പോൾ അൽഹംദുലില്ലാ ഈ പരിപാടി കൊണ്ട് നമുക്ക് കിട്ടിയ എന്തെങ്കിലും ഒരു ഇവിടെ നമ്മൾ കുറച്ച് തണുപ്പ് അനുഭവിക്കുകയാണ്. അതിന്റെ തണുപ്പ് ഖബറിലേക്ക് കിട്ടാൻ വേണ്ടിയുള്ള നിയ്യത്തോടെ നമ്മൾ ഇരിക്കണം. അള്ളാഹു നമ്മുടെ സദസ്സിനെ കബൂൽ ചെയ്യട്ടെ. അപ്പൊ അതിന് ചില തനതായ മാപ്പിളപ്പാട്ടുകൾ ഇശലുകൾ കോർത്തിണക്കി നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. അള്ളാഹു തആല കബൂൽ ചെയ്യട്ടെ. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞത് ഈ കണ്ണ് കാണില്ലെന്ന് പറഞ്ഞ് കൈ കാട്ടിയ ആളുകൾ മുമ്പിലൂടെ നടന്ന ആളുകളെ കാണാതെ മാറുന്ന ആൾക്കാരും ആ കണ്ണ് കാണില്ല പഠിച്ചോനെ എന്ന് പറഞ്ഞ് പാട്ട് പാടിയിട്ട് വന്ന ആളുകൾ, അപ്പൊ ചില ആൾക്കാർ ബസ്സിനുള്ള പൈസ കൊടുത്ത് കൈ കൊടുത്തിട്ടുണ്ടാവും. പിന്നെ കണ്ടക്ടർ വരുമ്പോൾ പഠിച്ചോനെ അള്ളാഹ് പറ്റിച്ചാൽ എന്തിപ്പോ സംഭവിച്ചു പോയത്, പൈസ എവിടെ കൊടുത്ത് അറിയാതെ ആ പാട്ട് കേട്ടപ്പോ കൊടുത്തിട്ടുണ്ടാവുന്നതാണ്. നിങ്ങളും അങ്ങനെ കൊടുക്കുന്നു വിചാരിച്ചിട്ട് ആ പാട്ട് വെച്ചിട്ട് എവിടേക്ക് എത്തുക അള്ളാഹ് കണ്ടു. ഏതായിരുന്നാലും ലോകത്തിൽ ഒന്നാമത്തെ വ്യക്തി അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. രണ്ടാമത്തെ വ്യക്തി എന്ന് പറയുന്നത് ആരാ? സ്ഥാനമാനങ്ങളിൽ കുറച്ച് പഠനം ഇരുന്നോട്ടെ, വെറും കോമഡി ആക്കണല്ലോ. കോമഡിക്ക് ഇഷ്ടം പോലെ എല്ലാ സ്ഥലത്തും കിട്ടാണ്ടല്ലോ. മാജിക് ഷോ ഉണ്ട്, അഭ്യാസമുണ്ട്, കോമഡി ഉണ്ട്, ടെലിവിഷനിലും മറ്റും സംഗതികളും ഒക്കെ ഉണ്ട്. അല്പം ചില വിവരങ്ങളും അതോടൊപ്പം ചില അറിവുകളും അതോടൊപ്പം ചില ദുആയും ബർക്കത്തും ഒക്കെ അല്ലാഹു തആല കബൂൽ ചെയ്യും. രണ്ടാമത്തെ വ്യക്തിത്വം ബഹുമാനപ്പെട്ട സയ്യിദുനാ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം. പരിചയമുണ്ടല്ലോ എല്ലാവർക്കും, അറിയില്ലേ ഇബ്രാഹിം നബിയെ? റേഡിയോ കിടന്നപ്പോ എന്ന് പറഞ്ഞ ആ ഇബ്രാഹിം അല്ല, അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രണ്ടാമത്തെ വ്യക്തിത്വമായ വത്തബിഉ മില്ലത്ത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം എനിക്ക് രണ്ട് ഭാര്യമാരായിരുന്നു. ഒന്ന് ഹാജർ റളിയല്ലാഹു തആല അൻഹ, ഒന്ന് സാറാ ബീവി റളിയല്ലാഹു തആല അൻഹ. ശരിയല്ലേ? ആയിരിക്കും എന്നല്ല, ആണ്. രണ്ടാമത്തെ ഇണയായ സാറാ ബീവി റളിയല്ലാഹു തആല അൻഹായിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനിക്ക് ജനിച്ച ഒരു സന്താനമാണ് ഇസ്ഹാഖ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. ഇബ്രാഹിം നബിയുടെ സന്താന പരമ്പരക്കുള്ള പ്രത്യേകത അറിയാലോ, വിശദീകരിക്കേണ്ടതില്ല. എന്തുകൊണ്ടാണ് ഒരു കുട്ടിയെ കിട്ടാൻ നമ്മൾ മദ്രസ എന്നൊക്കെ പറഞ്ഞാൽ കുട്ടികളെ കിട്ടാൻ, അതുകൂടി പറഞ്ഞു കിടക്കൊക്കെ ആ കാര്യങ്ങളൊക്കെ വരും. കുട്ടികളെ കിട്ടാൻ നമ്മൾ ആഗ്രഹിക്കുമ്പോ തന്നെ നന്നായിട്ട് ആഗ്രഹിക്കണം. സക്കരിയ നബി അള്ളാഹുവിനോട് ദുആ ചെയ്ത കുട്ടിയെ കിട്ടുമ്പോ തന്നെ ദുർരിയത്തൻ ത്വയ്യിബ എന്നാ പറഞ്ഞത്. നല്ലൊരു കുട്ടിയെ കിട്ടണേ, ഏതെങ്കിലും കുട്ടിയെ കിട്ടണേ എന്നല്ല. എന്നിട്ട് കിട്ടിയത് യഹ്യാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ. ഇബ്രാഹിം നബി ഹിബത്ത് തരണേ, റബ്ബി ഹബ്ലി മിനസ് സ്വാലിഹീൻ, സ്വാലിഹീങ്ങളിൽ നിന്നാണ് നല്ല സന്താനങ്ങളെ പ്രതീക്ഷിച്ച്. അതുകൊണ്ട് ഇബ്രാഹിം നബിയുടെ ഇസ്മായിൽ സന്താനം പ്രവാചകൻ, അതേമാതിരി ഇസ്ഹാഖ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. ഇസ്ഹാഖ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഭാര്യ ഗർഭിണിയായി. അവിടേക്ക് എത്തിയോ എന്നാ അപ്പൊ നിങ്ങൾ ചോദ്യം ഉണ്ടാവുക. അവിടേക്കല്ല, അതിനെ ഇത്ര പെട്ടെന്ന് അവിടേക്ക് എത്തിയോ? അതിനേക്കായും പെട്ടെന്ന് എത്തും. കാരണം എന്താ പറയുക, സമയം കുറവാണ്. അതുകൊണ്ട് ഏതായിരുന്നാലും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പൊന്നാര മകൻ ഇസ്ഹാഖ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഭാര്യ അവർ ഗർഭിണിയായ അവിടുന്ന് അങ്ങോട്ട് നമുക്ക് തുടങ്ങാം. അവിടുന്ന് എന്താ പത്ര സംഗതി? അങ്ങനെ ഗർഭത്തിലിരിക്കുമ്പോ സാധാരണ ഉണ്ടാകുന്ന രീതിയിൽ നിന്ന് വ്യത്യസ്തമായ ഒരു അനുഭവം. സാധാരണ എന്താ ഉണ്ടാകുന്ന എല്ലാവർക്കും അറിയാലോ. ഒരുപാട് ദിവസങ്ങൾ മാസങ്ങളായി കഴിഞ്ഞു പോയപ്പോ ഇസ്ഹാഖ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഇണയുടെ വയറ്റിൽ നിന്ന് ഒരു സംസാരത്തിന്റെ ശബ്ദം കേട്ടു. ആര്? പൊന്നുമ്മ, ഇസ്ഹാഖ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഭാര്യ. എന്താ കേൾക്കണത്? രണ്ടാളും പരസ്പരം മത്സരിക്കുന്നത് പോലെ ഞാനാണ് ആദ്യം പ്രസവിച്ച് ഭൂമിയിലേക്ക് പോകേണ്ടത് എന്ന് ഒരാൾ പറയാ. രണ്ടാമത്തെ ആള് പറയാ, അതല്ല, അത് പടച്ച തമ്പുരാന്റെ കഥ എങ്ങനെയാണെന്ന് വെച്ചാൽ ആ ആൾക്ക് പോകാൻ. വീണ്ടും അങ്ങനെ അതിലൊരു സംസാരം, ഒരു മത്സര ബുദ്ധിയോടുകൂടെയുള്ള സംസാരം വന്നപ്പോ പിന്നെ ഒരാൾ പറഞ്ഞു, അങ്ങനെ ഞാനാണ് ആദ്യം ദുന്യാവിലേക്ക് പോകേണ്ടവർ, പ്രസവിച്ച് പുറത്തോട്ട് വരേണ്ടവൻ. ഇനി അങ്ങനെ എനിക്ക് പോകാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ മാതാവിന്റെ വയറ് പൊളിച്ചെങ്കിലും പുറത്തോട്ട് ആദ്യമായി വരും എന്ന് പറഞ്ഞപ്പോ മറ്റേ ഗർഭത്തിൽ നിന്ന് മറ്റേ ഒരു സംസാരം കേട്ടു, അതല്ല, പടച്ച തമ്പുരാന്റെ ഖളാ പോലെ ആരാണെങ്കിൽ അങ്ങനെ വരട്ടെ എന്ന് പറഞ്ഞ് തീരുമാനിച്ചു. ചുരുക്കി പറയട്ടെ, ഇസ്ഹാഖ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഭാര്യ പ്രസവ സമയമെടുത്തു. കശിന്തോടൻ ബീവി പിതാവിലെ രണ്ടര ഭാഷത്തെ കൊതിത്ത് മുൻപന്തോരിൽ വെത്ത് ഐസെന്ന നാമത്തെ വശുക്കാതെ ബന്ധോരിൽ യാക്കോബെണ്ടും യേസുമിട്ടേ മാതാക്കിലേ മോനോ ഉള്ളോകഫമിയത്തിട്ടേ.
കശിന്തൂടൻ ബീവി പിതാവിൽ രണ്ടര വ്യാസത്തെ അതിത്ത് മുൻവന്തോരിൽ വെത്ത് ഐസെന്ന നാമത്തെ ബശുക്കാതെ ബന്ധോരിൽ യാക്കുബെണ്ടും ഇസ്മിട്ടേ മാതക്കിളേ മോനോ ഡുള്ളുകപ്പ് വികത്തിട്ടേ അശകർ നബിയാർക്ക് മൂത്ത മോനിൽ ഉകപ്പേറാ അരിമക്കിടാങ്ങൾ വളർന്ന് രണ്ടാളും മേജറായി മുഷിയുന്നൊരു ദിനം ബാബയേസോട് നീയൊന്ന് മുറപോൽ വനാന്തരം പോയിടേണം ശിക്കാരിന്ന്.
പോയിട്ട് മോനൊന്ന് കിട്ടിയെങ്കിൽ അത് ചുട്ട് മോനെ നീ കൊണ്ട്.